ഹലോ എവരി വൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ പിന്നെ അജ്രക് പ്രിൻറ്റിൽ പ്ലസ് സൈസിൽ XXL പിന്നെ ഉള്ള മാക്സികൾ കളക്ഷൻസാണ് കേട്ടോ. അതും ഒരു ഓഫർ സെയിലാണ്. നമ്മുടെ ഷോപ്പിലുള്ള ഒരു കളക്ഷൻസ് ഒരു ഓഫർ സെയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വണ്ണതാ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കളർ വരിക നേവി ബ്ലൂ ആണ്. ഇത് ഒരു സിബ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിബ് വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 299, 299 കേട്ടോ. ഇതൊക്കെ 300 സംതിങ് റേറ്റ് ഉള്ളതാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ തന്നെ പ്രിൻറ്റ്. പിന്നെ ഇതിങ്ങനെ താഴെ ഒരു 60 സൈസ് ലെങ്ത് 60 ഉണ്ടാവും കേട്ടോ. പിന്നെ വീതി നല്ല വീതി ഉണ്ടാവും. പിന്നെ XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ഇതാ ഒരു കോഫി ബ്രൗൺ കേട്ടോ. 54 ഇഞ്ച് വീതി ഉണ്ടാവും കേട്ടോ. ഇവിടെ രണ്ട് ഭാഗം കൂടി 54 ഇഞ്ച്, 27 ആണ് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ളത്. അപ്പോൾ 54, പിന്നെ 60 ലെങ്ത് കേട്ടോ. ഇതാണ് സെക്കൻഡ്. നെക്സ്റ്റ് ഇതാ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ എന്ന് വെച്ചാൽ നല്ല പ്യുവർ കോട്ടൺ. ഇതാ ഇതിവിടെ അങ്ങനെ ഒരു ഇതുണ്ട്, സിബുണ്ട്, 3/4 സ്ലീവ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. ഞാൻ കുറച്ചൊന്ന് റേറ്റ് കുറച്ചിട്ട് അതൊരു ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെയിലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു റെഡ് കളർ കേട്ടോ. ഒക്കെ നല്ല വീതി നീളമൊക്കെ ഉള്ള വലിയ മാക്സികളാണ് കേട്ടോ. ഒരു പ്ലസ് സൈസ് എല്ലാവരും ചോദിക്കാറുണ്ട് XXL maxi. എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് മാക്സികൾ അധികം ഇടാണ്ടായി പോയത്. അപ്പോൾ ഇപ്പം ഒന്ന് ക്ലിയർ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് എല്ലാവർക്കും ഒരു ഓഫറിൽ കിട്ടുകയും ചെയ്യല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് ഒരു ലോങ് സിബാണ് കേട്ടോ. ഒരു ലോങ് സിബ് വരും. നെക്സ്റ്റ് ഇതാ നെക്സ്റ്റ് വൺ ഒരു ആഷ് കളർ. നെക്സ്റ്റ് ഇതാ വീണ്ടും റെഡ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടണുമാണ് കേട്ടോ.
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളർ. പിന്നെ ഇതിനൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവേ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്നിച്ചെടുത്തോളൂ, എന്നാൽ നല്ലോണം മുതലാവും കേട്ടോ. 299 അല്ലേ റേറ്റ് ഉള്ളൂ. അപ്പോൾ ആ റേറ്റിനൊക്കെ നല്ലതാണ്. നേവി ബ്ലൂ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് എടുക്കട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വേഗം തന്നെ എടുക്കാം കേട്ടോ. നല്ല കളേഴ്സും നല്ല പ്രിന്റുകളും കേട്ടോ. അജ്രക് പ്രിന്റാണ് നല്ലത്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 299 കേട്ടോ, പ്ലസ് ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.